പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമുക്കാവശ്യമായ വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഒരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, പരിചയമുള്ള എല്ലാവരിലേക്കും ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം തിരുവചനം. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, കർത്താവിൽ ആശ്രയിക്കുക. രണ്ട്, കർത്താവിൻ്റെ സ്നേഹം വലയം ചെയ്യുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ എത്ര പേര് കർത്താവിൽ ആശ്രയിക്കുന്നുണ്ട്? നമ്മുടെ ജീവിതത്തിലെ വേദനകളിൽ, ഞെരുക്കങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, ഇല്ലായ്മകളിൽ എത്ര പേര് കർത്താവിനെ ആശ്രയിക്കുന്നുണ്ട്? അങ്ങനെയുള്ളവരെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ നൊമ്പരങ്ങളിലും വേദനകളിലും ആരെയാണ് ആശ്രയിക്കുന്നത്? നമ്മെ തന്നെയാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെയാണോ, അല്ലെങ്കിൽ പല സാഹചര്യങ്ങളെയാണോ? അതുമല്ല, നമ്മൾ കർത്താവിനെയാണോ? കർത്താവിനെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും വചനം പറയുകയാണ്, അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നമുക്കറിയാം, ഈ ലോകം മുഴുവൻ എന്തിൻ്റെ പിറകിലാണിപ്പോൾ? സ്നേഹത്തിൻ്റെ പിറകിലാണല്ലേ? അല്പം സ്നേഹത്തിന് വേണ്ടി ഓടുന്നവരാണ് പലരും. പക്ഷെ ചെന്ന് ചാടുന്നതോ വലിയ അപകടത്തിലേക്ക്, വലിയ ആപത്തിലേക്ക്, വലിയ കെണികളിലേക്കാണെന്ന് പലരും സ്നേഹത്തിന് വേണ്ടി ഓടിയിട്ട് പെട്ടുപോയ പലരും ഉണ്ട്. ശരിയല്ലേ? പെട്ടുപോയ പലരും ഉണ്ട്. കാരണം എന്താ? അതെല്ലാം ഫേക്കായിരുന്നു എന്ന് പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള സ്നേഹം ആരുടേതാണ്? അത് കർത്താവിൻ്റേതാണ്. കളങ്കമില്ലാത്ത, മായമില്ലാത്ത, മാറ്റമില്ലാത്ത അല്ലേ സ്നേഹം. നമ്മൾ പറയുന്ന പോലെ സ്വർണം വാങ്ങുമ്പോൾ പറയുന്ന നയൻ വൺ സിക്സ് അല്ലേ എന്ന് പറയുന്ന പോലെ അത്രയും ക്വാളിറ്റിയുള്ള പ്യൂറായിട്ടുള്ള സ്നേഹം ഈ ലോകത്തിൽ ഒരിടത്തു നിന്നും കിട്ടില്ല, കർത്താവിൽ നിന്നല്ലാതെ. അത് അനുഭവിച്ചത് കൊണ്ടാണ് കേട്ടോ, ഇന്നും അനുഭവിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് എനിക്കിത് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ വലയം ചെയ്യണോ എങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിനെ ആശ്രയിച്ചാൽ മതി. എല്ലാ സമയങ്ങളിലും കർത്താവിനെ ആശ്രയിക്കണം. അങ്ങനെയുള്ളവരെ കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരുടെ അടിയിലേക്ക് കർത്താവ് കടന്നു വരും. അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താം തിരുവചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.